ഈ ഇസ്രായേൽ ഹമാസ് ട്രംപിന്റെ ടൈ ട്രൈലാറ്ററിയൽ ഡീല്, അതായത് മൂന്ന് രാ മൂന്ന് പാലസ്തീനും ഇവരെല്ലാം കൂടെ ചേർന്നുള്ള ആ ഡീലിന്റെ ഭാഗമായിട്ട് ആദ്യം ഇത് ബ്രീഫ് ചെയ്ത് ടർക്കിയെ, ടർക്കി പൂർണ്ണമായിട്ട് ഇതൊക്കെ സമ്മതിച്ചു. അവരുടെ ആവശ്യം അങ്ങ് വേണമെന്ന് പറഞ്ഞു. അവരുടെ ആവശ്യം എന്തുവാ? അവർക്ക് എഫ് തേർട്ടി ഫൈവ് എന്ന് പറഞ്ഞ സാധനം, അതിന്റെ സ്പെയർ പാർട്സ്, എഫ് സിക്സ്റ്റീന്റെ സ്പെയർ പാർട്സും കൊടുക്കുന്നില്ല. അമേരിക്കൻ ബേസ് ഉണ്ട് അവിടെ, അത് വേണം അവരുടെ ആദ്യത്തെ ഡിമാൻഡ്. രണ്ടാമത്തെ ഡിമാൻഡ് എന്ന് പറയുന്നത് അവർക്കുള്ള വിസ റെസ്ട്രിക്ഷൻ, ടർക്കി സിറ്റിസണുള്ള വിസ റെസ്ട്രിക്ഷൻ, അതായത് അവർക്ക് അറൈവൽ ഓൺ വിസയായിരുന്നു നേരത്തെ, അതവർക്ക് തിരിച്ചു വേണം. മൂന്നാമത്തേത് അവരുടെ എക്കോണമിയെ ബൂം ചെയ്യാൻ വേണ്ടി അമേരിക്ക സഹായിക്കണം. മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളും ടർക്കിയുമായിട്ട് അത്ര നല്ല ബന്ധത്തിലല്ല. ഇതൊക്കെയാണ് ഇവരുടെ ഡിമാൻഡ്. അല്ലാതെ ഇവർക്ക് ഈ പറയുന്ന ഈ പാലസ്റ്റീനുമായിട്ടും ഇസ്ലാമിക രാജ്യങ്ങളിലെ ബിഗ് ബ്രദർ എന്നൊക്കെ പറയുന്നത് ചുമ്മാ തട്ടിപ്പ. പാകിസ്ഥാൻ പ്രധാനമന്ത്രിയെ അവിടെ വെച്ച് വലിയ സ്വീകരിക്കുന്നു, അസിം മുനീറിനെ സ്വീകരിക്കുന്നു. ഇതൊക്കെ തട്ടിപ്പിന്റെയും വെട്ടിപ്പിന്റെയും ഭാഗമായിട്ട് എർദോഗൻ ഉണ്ടാക്കിയെടുത്ത ഒരു ഫേക്ക് ഫിഗറാണ് ഇസ്ലാമിക സ്നേഹം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇത്രമാത്രം ഇസ്രായേലിനെ അനുകൂലിക്കുന്ന ഈ പീസ് ഡീലിനെ കണ്ണടച്ച് അംഗീകരിക്കാൻ ഈ ടർക്കിയെ കൊണ്ട് സാധിക്കൂ? എന്റെ സിമ്പിൾ ക്വസ്റ്റ്യനാണ് ചോദിക്കുന്നത്. ടർക്കിക്ക് അവരുടെ കാര്യം ഒന്നാമത് ഇയാൾക്കെതിരെ അവിടെയുള്ള പ്രശ്നവും മറ്റുള്ള ഈ ടെറർ മൂവ്മെന്റുകളൊക്കെ ഭയങ്കരമായിട്ട് രൂപം കൊണ്ടിരിക്കുകയാണ് ടർക്കിക്ക് പുറത്തും അകത്തും എല്ലാം. പല ഒപ്പോസിഷൻ പാർട്ടിയെല്ലാം ഇതുമായിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. കാരണം ഏത് രീതിയിൽ ഇയാൾ തെറിക്കുന്ന കണ്ടീഷനായി കഴിഞ്ഞപ്പോഴാണ് അമേരിക്ക റെസ്ട്രിക്ട് ചെയ്ത് പല രീതി. കാരണം നിങ്ങളുടെ അമേരിക്ക ഡീപ് സ്റ്റേറ്റിന്റെ ഓപ്പറേഷൻസ് നിങ്ങൾ വായിച്ചാൽ മനസ്സിലാകും. അവർക്ക് ഈ ടർക്കിയിലെ ഉറുദുകാരെ തെറിപ്പിക്കാൻ വലിയ സമയമൊന്നും വേണ്ട.